താൽക്കാലിക വെടിനിർത്തലായെങ്കിലും C P M C P I നേതൃനിരകളിൽ അസംതൃപ്തി പുകയുന്നു. സി പി ഐയുടെ പ്രതിഷേധം അതിരുകടന്നുവെന്ന് വിമർശനം. തന്റെ കോലം കത്തിച്ചതിലും പരസ്യമായി അപമാനിച്ചതിനുമെതിരെ പൊട്ടിത്തെറിച്ച് മന്ത്രി ശിവൻകുട്ടി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മോഡൽ കാലുവാരൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാതെ സി പി ഐ നേതൃത്വം. അടിയൊഴുക്കുകളിലുലഞ്ഞ് ഇടതുമുന്നണി നേതൃത്വം. സി പി ഐയുടെ പ്രതിഷേധത്തിലും സമ്മർദ്ദതന്ത്രങ്ങൾക്ക് മുന്നിൽ സി പി എം നേതൃത്വത്തിന് ഒടുവിൽ കീഴടങ്ങേണ്ടി വന്നുവെങ്കിലും സി പി എം നേതൃത്വത്തിനുള്ളിൽ പുകയുന്ന അസംതൃപ്തി ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. താൽക്കാലിക വെടിനിർത്തലുണ്ടായി എന്നല്ലാതെ C P I C P M ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകൾ ഇനിയും പൂർണ്ണമായി മാറിയിട്ടില്ല. മുഖ്യമന്ത്രി pinarayivijayanും പാർട്ടി സെക്രട്ടറി mvgovindhanും നൽകിയ ഉറപ്പിനെ തുടർന്ന് സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തുവെങ്കിലും സി പി എം നേതൃത്വവുമായുള്ള ബന്ധം ഊഷ്മളമായിട്ടില്ല എന്ന് തന്നെയാണ് തുടർ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. ഒരു നിലപാട് കൈക്കൊണ്ടാൽ അതിൽ നിന്നും സാധാരണഗതിയിൽ പിന്നോക്കം പോകുന്ന വ്യക്തിയല്ല മുഖ്യമന്ത്രി pinarayivijayan. എന്നിട്ടും കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് മുഖ്യമന്ത്രി നിലപാടുകൾ മയപ്പെടുത്തി. പൊട്ടിത്തെറിയിലെത്താതെ വിഷയങ്ങൾ ഒത്തുതീർന്നതിൽ സി പി ഐ നേതാക്കൾക്കും ആശ്വസിക്കാനേറെയുണ്ട്. അതേസമയം സി പി ഐയും സി പി എമ്മും ഉടക്കി പിരിയുമെന്ന് കണക്കുകൂട്ടി സി പി ഐയെ യു ഡി എഫിലെത്തിക്കാൻ കോൺഗ്രസ് നേതാവ് ksudhakaranും കൂട്ടരും നടത്തിയ നീക്കങ്ങളും വെറുതെയായി. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി വിഷയം രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ വിജയം തന്നെയാണ്. അതേസമയം സി പി ഐ നിലപാടുകൾക്കെതിരെ സി പി എമ്മിന്റെ അടിത്തട്ട് തൊട്ട് നേതൃതലം വരെ അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ പുകയുന്ന ഈ അസംതൃപ്തി തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എല്ലാ വിഷയങ്ങളും രമ്യമായി പരിഹരിച്ചു കഴിഞ്ഞുവെന്ന പ്രചരണം വസ്തുത വിരുദ്ധമാണെന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മന്ത്രി vsivankuttyയുടെ പൊട്ടിത്തെറിയിലുള്ളത്. മുന്നണി മര്യാദ മറന്ന പ്രതികരണങ്ങളാണ് സി പി ഐ നേതാക്കളും പോഷക സംഘടനകളും നടത്തിയതെന്നാണ് മന്ത്രി ശിവൻകുട്ടി തുറന്നടിച്ചത്. മന്ത്രി ജി ആർ അനിലും സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബുവും നടത്തിയ പ്രതികരണങ്ങൾ അതിരു കടന്നുവെന്നും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും പറഞ്ഞ ശിവൻകുട്ടി സി പി ഐ നേതാക്കൾ വ്യക്തിപരമായി തന്നെ വേദനിപ്പിക്കുകയായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. എ ഐ വൈ എഫും എ ഐ എസ് എഫും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ അപഹാസ്യ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും മന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. പ്രകാശ് ബാബു ആകട്ടെ ജനയുഗത്തിലെ തന്റെ ലേഖനത്തിൽ C P M general secretary M A ബേബിക്കും മുഖ്യമന്ത്രി pinarayivijayanുമെതിരായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നുവെന്ന വികാരമാണ് ഇടതുമുന്നണിയിലെ മറ്റ് ഘടക കക്ഷികൾക്കിടയിലും ഇരമ്പുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ അതീവ ശ്രദ്ധയോടെയാണ് സി പി ഐ നേതൃത്വം ഉറ്റുനോക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥികളെ കാലുവാരാനുള്ള സാധ്യത സി പി ഐ നേതൃത്വം തള്ളിക്കളയുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ അനുഭവമാണ് സി പി ഐ നേതാക്കളെ ഈ വിധത്തിൽ ചിന്തിക്കാനിടയാക്കിയത്. ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടകളിൽ നിന്ന് പോലും വോട്ട് ചോർച്ച ഉണ്ടായി എന്നും സി പി എം നേതൃത്വം ഇക്കാര്യം പരിശോധിക്കണമെന്നും ഇടത് സ്ഥാനാർത്ഥിയും സി പി ഐ നേതാവുമായ സുനിൽ കുമാറും ആവശ്യപ്പെട്ടിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി ഐ സ്ഥാനാർത്ഥികളെ കാലുവാരുമോ എന്ന ഭീതി സി പി ഐ അണികളിൽ നിലനിൽക്കുന്നുണ്ട്. പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുമായി സി പി എം രഹസ്യ നീക്കം നടത്തിയിട്ടുണ്ടെന്നും അത് സി പി ഐക്ക് എതിരായിട്ടാണെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണമുയർത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വമടക്കമുള്ള നേതാക്കൾ ഇതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഇടതുമുന്നണിയിൽ രണ്ടാം സ്ഥാനത്താണ് സി പി ഐ ഉള്ളത്. ആ സീറ്റുകളിൽ ഇടിവുകൾ ഉണ്ടായാൽ അത് ഗുണകരമായി മാറുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനായിരിക്കും. സി പി ഐക്ക് സീറ്റുകൾ നഷ്ടമായാൽ രണ്ടാം സ്ഥാനത്തേക്ക് ജോസ് കെ മാണിയും സംഘവും എത്തും. ആവിധമൊരു സാഹചര്യമുണ്ടായാൽ സി പി ഐക്ക് അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി മാറും. പുറമെ ഒത്തുതീർപ്പും ശാന്തതയുമൊക്കെയായാലും ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന വിധത്തിൽ C P I C P M ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ C P I C P M ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന വിള്ളലുകൾ ഏതുവിധേനയും പരിഹരിക്കണമെന്നാവശ്യമാണ് എൽ ഡി എഫിലെ മറ്റ് ഘടക കക്ഷികൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.